One cool media വീട്ടിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നത് നമ്മുടെ കുഞ്ഞാടിനെ പരിചയപ്പെടുത്തി തരാനാണ്. കുഞ്ഞാട് വിറ്റാണ് കേട്ടോ. നിങ്ങൾ നമുക്ക് ആടിനെ മേയ്ക്കിൽ തന്നെ ഒരു വേറെ തന്നെ സുഖം. ഈ ഞങ്ങൾ ഇന്ന് ഞാനിവിടെ വന്നത് ആടുകളെ മേയ്ക്കാനാണ് വന്നത്. ഞങ്ങൾ ഇതാ നമ്മുടെ കുഞ്ഞാടി ഇതാ എന്റെ അച്ഛനെല്ലാം മേയാൻ പോയിട്ടുണ്ട്. ഫോണിന്റെ വേറെ തന്നെ ലെവലാണ് കേട്ടോ. ഫോണിൽ തന്നെ നോക്കൂ. ആ നിങ്ങളുടെ ഈ നിങ്ങൾ ഈ വീട് കാണുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും നിങ്ങളിഷ്ടം പോലെയാണ്. ആടിനെ മേയ്ക്കാൻ നല്ല രസമാണ്. ഞങ്ങളുടെ ഈ സ്ഥലം ഞങ്ങൾ ഈ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ നോമ്പിനൊക്കെ നല്ല വേഗം സമയം പോകും. ഞാൻ ഇപ്പം വരുത്തലുണ്ട്. ഇവിടെ ഈ കാട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ഈ ആടിനെ മേയ്ക്കാൻ പറഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം, നല്ല പൈസ ഉണ്ടാക്കാം. അതാണ് നമ്മൾ ആടിനെ കൊണ്ട് ഉപകാരം. ഉപകാരം മാത്രമല്ല, നല്ല ബർക്കത്തുണ്ടാകും. ബർക്കത്തെന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊന്നും ഉണ്ടാവില്ല, നമ്മളെ വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാകും. അതാണ് ബർക്കത്ത്. പിന്നെ ഇന്നലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞാടിനെ മാത്രമാണ് കേട്ടോ. ഇതാ കുഞ്ഞാട് ലെവൽ തന്നെ. നമ്മളിനി നാളത്തെ വീഡിയോ ഞങ്ങൾക്ക് നമ്മൾ അച്ചാടിനെ പരിചയപ്പെടുത്തി തരാം. അച്ചാട് കുറേ ഉണ്ട്, മൂന്നെണ്ണമുണ്ട്. അച്ചാട് മൂന്നെണ്ണമുണ്ട്, നാലുണ്ടായിന്. അതൊന്ന് കുട്ടനാട് കുത്തുന്നത് കൊണ്ട് ഞങ്ങൾ കൊടുത്തു. നമ്മൾ ബാക്കി മൂന്നാടെ നമുക്ക് നാളെ തീർച്ചയായും പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഇന്നത്തെ ഇവിടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങൾ എന്തായാലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുതിയ വീഡിയോ നിങ്ങളുടെ വേഗത്തിൽ നിങ്ങളുടെ ഫോണിൽ എത്തിച്ചേർന്നിരിക്കും. നമുക്കെന്നാൽ വീഡിയോ അവസാനിപ്പിക്കാം. എന്നാൽ ഗുഡ് ബൈ.